ഇപ്പോൾ നാട്ടിലൊക്കെ ചക്കയുടെ കാലമാണ്. ഒരുപാട് ചക്ക ഉപയോഗിച്ച് അതിൻ്റെ മടൽ വെറുതെ പരിസരത്തേക്കൊക്കെ വലിച്ചെറിഞ്ഞ് ചീഞ്ഞ് നാറി ഈച്ചയും പുഴുക്കളും വന്ന് രോഗങ്ങൾ വരുത്തുന്ന ഒരവസ്ഥ പല സ്ഥലത്തും ഞാൻ കണ്ടു. അപ്പോൾ ഇതിനൊരു പരിഹാരമായിട്ട് ഈ ചക്ക മടൽ കൊണ്ട് അടിപൊളി വളമുണ്ടാക്കി നമുക്ക് ചാക്കിൽ ആക്കി വച്ച് ആവശ്യാനുസരണം അടുത്ത വർഷം വരെ വളമായിട്ട് ഉപയോഗിക്കാം. ജൈവ കൃഷിക്ക് ഏറ്റവും നല്ല വളമാണ് ചക്കമടൽ കമ്പോസ്റ്റ്. ഇത് വളരെ എളുപ്പത്തിലുണ്ടാക്കാം. അതിനുവേണ്ടി നമുക്കിപ്പോൾ ആധുനിക സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇനോക്കുലം എന്നൊരു സാധനം ഉപയോഗിച്ചാണ് ഞാനിത് ചെയ്യുന്നത്. ഇതാണ് ഇനോക്കുലം. ഈ ഇനോക്കുലത്തെ പറ്റിയൊക്കെ നിങ്ങൾക്കറിയാം. ഞാൻ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട് അതിൻ്റെ ഗുണങ്ങൾ. അതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഒരു തരം ബാക്ടീരിയയാണ്. ഇതിൽ നിന്നും ബാക്ടീരിയ ഉൽപ്പാദിപ്പിച്ച് കമ്പോസ്റ്റിനെ ദ്രവിപ്പിച്ച് തരുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഈ ബാക്ടീരിയ, ഇപ്പോൾ സൂഡോമോണസ് ഇല്ലേ, സൂഡോമോണസ് നിറയെ മിത്രാണു വളമല്ലേ, അതുപോലെ തന്നെ ഇത് ബാക്ടീരിയയാണ്. ഏറ്റവും പെട്ടെന്ന് മാലിന്യങ്ങളെ ദ്രവിപ്പിച്ച് പൊടിയാക്കി തരുന്ന ഏർപ്പാടാണ്. അപ്പോൾ അത് വളരെ ഉപയോഗമാണ് കർഷകർക്ക്, പ്രത്യേകിച്ച് ജൈവ കൃഷി ചെയ്യുന്നവർക്ക്. ചെറിയ ചെറിയ 5ഉം 10ഉം സെൻറ്റ് ഭൂമിയിൽ കൃഷി ചെയ്യുന്ന ജൈവ കൃഷിക്കാരാണല്ലോ നമ്മുടെ ഇടയിൽ കൂടുതൽ. അപ്പോൾ അവർക്ക് ഇത് വലിയൊരു ഉപകാരമാവും. ഞാൻ കഴിഞ്ഞ ദിവസമല്ല, 20 ദിവസം മുമ്പ് ഉണ്ടാക്കിയ കമ്പോസ്റ്റാണിത്. ഇന്നലെയൊക്കെ 2 ദിവസമൊക്കെ ആയിട്ട് നല്ല മഴയായിരുന്നു. അത് കാരണം പൊടിയാണിത്, കണ്ടോ, പൊടിയാണ്, പൊടിയായി. ഇതിൽ ആ ചക്ക കുരു കിടന്നിരുന്നത് കണ്ടോ, ചക്കക്കുരു, അതിൻ്റെ ആ പോള അങ്ങോട്ട് ആയിട്ടില്ല. ബാക്കിയെല്ലാം നന്നായിട്ട് പൊടിഞ്ഞു. അപ്പോൾ ഇത് വളരെ എളുപ്പം നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഞാനിത് അറിഞ്ഞപ്പോൾ നിങ്ങളെ അറിയിക്കണ്ടേ. ചക്കമടലിൻ്റെ കമ്പോസ്റ്റ് ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. അത് ചാണക സ്ലറി ഉപയോഗിച്ച് ചെയ്തതാണ്. അപ്പോൾ അതിന് താമസം വരുന്നു എന്ന് തന്നെയല്ല, അത് ഇങ്ങനെ പൊടി രൂപത്തിൽ കിട്ടുകയില്ല, അളിഞ്ഞ് ഇരിക്കുന്ന ഒരു ഇതാണ്. പുഴു വരാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ ഇതിന് ഇതൊന്നുമില്ല, പുഴു വരില്ല, സ്മെല്ല് ദുർഗന്ധങ്ങളൊന്നുമില്ല. ഇത് ബാക്ടീരിയയുടെ പ്രവർത്തനം കൊണ്ടാണ് ഈ ചക്കമടൽ നമുക്ക് കമ്പോസ്റ്റാക്കി തരുന്നത്. വളരെ ഉപകാരപ്രദമാണ്, ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയെന്ന് ഞാൻ കാണിക്കാം. ഞാൻ ഇന്നലെ അരിഞ്ഞ് വെച്ചതാണത്. അപ്പോൾ ഇതിൽ കുരു പാടില്ല.
കഴിഞ്ഞ ദിവസം ഞാൻ അരിഞ്ഞു വെച്ചതാണിത്. അപ്പോൾ അന്നെനിക്ക് പറ്റിയില്ല ചെയ്യാൻ. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ അല്പം ഈർപ്പം വേണം. അപ്പോൾ ഇതിനകത്ത് ഈർപ്പമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ പ്രശ്നമില്ല. ഇനി നമുക്ക് ഈ ഇനോക്കുലം എടുക്കാം. 1 കിലോയ്ക്ക് 5 ഗ്രാം ഇനോക്കുലമേ ചേർക്കാവൂ. ഇനോക്കുലം കൊണ്ട് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാം, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വീഡിയോ ഇട്ടില്ല എന്നുള്ളൂ. അതിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ട് അടുത്ത ആഴ്ച എങ്ങാനൊരു വീഡിയോ ഇടുന്നുണ്ട്. അത് എത്രമാത്രം ഓക്കെ ആണെന്ന് അറിഞ്ഞിട്ടേ വീഡിയോ ഇടുള്ളൂ. അപ്പോൾ ഇതിപ്പം നമ്മൾ ചെയ്യാൻ പോവുകയാണ്. ഇതൊരു 3 കിലോ കാണും ഈ ചക്കമടൽ നമ്മൾ കട്ട് ചെയ്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് നമുക്കൊരു 15 ഗ്രാം നമ്മുടെ ഈ ഇനോക്കുലം വേണം. അപ്പോൾ അതിനൊരു 3 ഇരട്ടി ചകിരിച്ചോറാണ് എടുത്തിരിക്കുന്നത്. അല്പം ഈർപ്പമുള്ള ചകിരിച്ചോറായിരിക്കണം. അല്പം വെള്ളം തളിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്കൊരു ഉദ്ദേശം കണ്ടെടുക്കാം. ഇതിപ്പോൾ 5 ഗ്രാമുണ്ട്, 10 ഗ്രാമായി, ഇപ്പോൾ 15 ഗ്രാമുണ്ട്. ഇത് എത്ര രൂക്ഷമായ ദുർഗന്ധത്തെ പോലും ഇല്ലായ്മ ചെയ്ത് അന്തരീക്ഷ വായുവിനെ സ്വാഭാവികമായി ശുദ്ധിയോടെ നിലനിർത്തുന്ന ഒരു പ്രകൃതിദത്ത ഉൽപ്പന്നമാണ്. അതുകൊണ്ടിത് കെമിക്കലാണെന്ന് വിചാരിക്കേണ്ട, നമുക്കെല്ലാവർക്കും ഉപയോഗിക്കാം. ഇപ്പോൾ ഈ കരിയില കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് വെള്ളത്തിലൊഴിച്ച് ലയിപ്പിച്ചാണ് എടുക്കുന്നത്. അതായത് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന രീതിയിലാണ് ചേർക്കുന്നത്. ചില അടുക്കള മാലിന്യങ്ങൾ വെജിറ്റബിൾ അല്ലാതെ മീറ്റ് ഉണ്ടാവും, ഫിഷ് ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ 5 മുതൽ 10 ഗ്രാം വരെ ഉപയോഗിക്കാം 1 കിലോ മാലിന്യത്തിന്. ഇതിപ്പോൾ നമ്മുടെ വീടുകൾ, ഫ്ലാറ്റുകൾ, വില്ലകൾ എന്നിവിടങ്ങളിൽ അടുക്കള മാലിന്യങ്ങൾ, ഉദാഹരണം പച്ചക്കറികൾ, മത്സ്യം, മാംസം എന്നിവ പാകം ചെയ്യുന്നതിനായി തയ്യാറാക്കുമ്പോൾ വരുന്ന അവശിഷ്ടങ്ങൾ, ഉപയോഗിച്ച ശേഷം വരുന്നതും പഴയതുമായ ആഹാര സാധനങ്ങൾ, ഇതെല്ലാം സംസ്കരിക്കുന്നതിന് ശരിക്ക് ഇതൊരു ബയോബിൻ ആശുപത്രികൾ, ഹോട്ടലുകൾ എല്ലാത്തിനും ഇത് എല്ലാ സ്ഥലങ്ങളിലും ഇത് ഉപയോഗിക്കുന്ന വളരെ നല്ല സാധനമാണ്. കെമിക്കൽ അല്ലാത്തതുകൊണ്ട് നമുക്കിത് കൈകൊണ്ടും മിക്സ് ചെയ്യാം. ഇത് സ്വാഭാവികമായി ബാക്ടീരിയകളെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഏർപ്പാടാണ്. ശരിക്കും പറഞ്ഞാൽ അതാണ് ഇതിൻ്റെ സംഭവം. അപ്പോൾ നമ്മളിതിലിത് മിക്സ് ചെയ്തിട്ട് ആണ് ഉപയോഗിക്കുന്നത്. ഇത് വെള്ളത്തിൽ കലക്കുകയാണെങ്കിൽ ഈ ക്ലോറിൻ വെള്ളമൊന്നും പാടില്ല. നമ്മുടെ സാധാരണ കിണറ്റിലെ വെള്ളമോ ആറ്റിലെ വെള്ളമോ കുളത്തിലെ വെള്ളമൊക്കെ ആകാം. ക്ലോറിൻ അടിച്ച വെള്ളം വരാൻ പാടില്ല. ഇതിപ്പോൾ ഇവിടെ ശരിയാക്കി വെച്ചു. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് ഇടാം. അപ്പോൾ ഇത് 3 കിലോ ഉണ്ടെന്നല്ലേ പറഞ്ഞു. അപ്പോൾ നമുക്കിത് ഒരു 3 സെറ്റാക്കി വയ്ക്കാം. ഇത്രയും സാധനം ഒരു 3 സെറ്റായിട്ട് വയ്ക്കാം. ഇനി ഇതിൽ നിന്ന് 1 കിലോ ഇതിലേക്ക് ഇടാം. ബക്കറ്റിൽ ചെയ്യാം, ചാക്കിൽ ചെയ്യാം.
ഇതിലൊരു ഭാഗം എടുത്തിട്ട് ഇതിൽ വേറെ കൊടുക്കുക. നേരത്തെ കാണിച്ച കമ്പോസ്റ്റ് എനിക്ക് ശരിയാവാൻ 20 ദിവസം എടുത്തുള്ളൂ. ചിലപ്പോൾ 20 മുതൽ 30 ദിവസം വരെയൊക്കെ ആവശ്യം വന്നേക്കും സമയം. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഇങ്ങനെ കണ്ടുകൊണ്ട് പോകരുത്. എനിക്കൊരു സംഭാവന തരണം. എനിക്ക് തരുന്ന സംഭാവന എന്ന് പറയുന്നത് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക സുഹൃത്തുക്കൾക്ക്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ കാണാൻ പറ്റും. ആ ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ കുറേ ഓപ്ഷനുകൾ വരും. അതിൽ ഓൾ എന്ന ഓപ്ഷൻ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. മിക്കവാറും ഞാൻ ചെയ്യുന്ന വീഡിയോകളെല്ലാം തന്നെ ജൈവകൃഷിക്കാർക്ക് ഒരുപാട് ഗുണങ്ങൾ ഉണ്ട്, അവരതുപോലെ ചെയ്യുന്നുണ്ട്, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നൊക്കെ എൻ്റെ എല്ലാ വീഡിയോയുടെ അടിയിലും കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്കത് ഒഴിവാക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും അതിലുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങൾ ഓർക്കുക. ബാക്കിയുള്ളതും കൂടി ഇടുക. 20 ദിവസം കഴിയുമ്പോൾ ഒന്നും ചെയ്യേണ്ട, ഇനി ഇങ്ങനെ വെച്ചാൽ മതി. 20 ദിവസം കഴിയുമ്പോൾ നമ്മൾ നോക്കുക ഇതായിട്ടുണ്ടോയെന്ന്. ആയിട്ടില്ലെങ്കിൽ പിന്നെ ഒരു 5-8 ദിവസം കൂടെ ഒന്ന് കാത്ത് വെയിറ്റ് ചെയ്യുക. എയർ ടൈറ്റായിട്ട് അടച്ച് വെക്കണ്ട, ഇങ്ങനൊരു കമ്പ് വെച്ചിട്ട് ഇതിങ്ങനെ അടയ്ക്കുക. അപ്പോൾ ചെറിയ വായുവൊക്കെ അങ്ങോട്ട് കയറിക്കോളും. മഴയത്ത് വെക്കരുത്, വെയിലത്ത് വെക്കരുത്. അപ്പോൾ സാരാംശം, ചക്കമടൽ എവിടെ കണ്ടാലും കളയരുത്. കൊണ്ടുവന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞ് ഇത് ഇതുപോലെ ചെയ്യുക. ഇതിന് 250 രൂപയാണ് വില. പക്ഷേ നമുക്ക് ഒരു നഷ്ടവുമില്ല. ഒരു വർഷത്തേക്കുള്ള, എത്ര വലിയ കൃഷി ചെയ്യുന്നവർക്ക് ഒരു വർഷത്തേക്കുള്ള വളം നമുക്കുണ്ടാക്കാൻ സാധിക്കും. അടിപൊളി വളമായിരിക്കും. നമ്മൾ അല്പം ബുദ്ധിമുട്ടണം എന്ന് മാത്രം. കാരണം ഇത് സംഘടിപ്പിച്ച് കൊണ്ടുവരണം. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ചക്ക ഉണ്ടെങ്കിൽ അത് മതി, അല്ലെങ്കിൽ പുറത്തുനിന്നായാലും ഇഷ്ടംപോലെ ചക്കയുള്ള കാലമല്ലേ കിട്ടും. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ വളക്കടയിലും ഇത് കിട്ടും. യുവാക്കളും ധാരാളമായിട്ട് കൃഷിയിലേക്ക് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. നമുക്ക് കിട്ടുന്ന ആധുനിക സംവിധാനങ്ങൾ നമ്മൾ ഉപയോഗിക്കുക. അഭിപ്രായങ്ങൾ പറയുക. അഭിപ്രായങ്ങൾക്കെല്ലാം മറുപടി പറയുന്നതാണ്. പക്ഷേ ഒരു അപേക്ഷയുള്ളത്, നിങ്ങൾ വീഡിയോയുടെ ആദ്യം രണ്ടുമൂന്ന് ഒരു അല്പം കേട്ടിട്ട് ഒരു കമൻ്റ് ഇടരുത്. അത് മുഴുവൻ കേട്ടിട്ട് വേണം കമൻ്റ് ഇടാൻ. യാതൊരു ബന്ധമില്ലാത്ത കമൻറ്റുകൾ വരുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. തിരികെ വരാം. Thanks for watching.